തീരുവയെ ചൊല്ലിയുള്ള ഇന്ത്യ US സംഘർഷം കടുക്കുന്നതിനിടെ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ തള്ളി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. തീരുവയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ പട്ടിക INDIA പുനഃപരിശോധിക്കുമെന്ന റിപ്പോർട്ടാണ് മന്ത്രാലയത്തിന്റെ ഫാക്ട് ചെക്ക് വിഭാഗം നിഷേധിച്ചത്.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറിൽ അന്തിമ ധാരണയാകാത്തതിന് പിന്നാലെ ഇന്ത്യൻ ഇറക്കുമതിക്കുമേൽ US 25% തീരുവ ഏർപ്പെടുത്തുകയായിരുന്നു. ഇതിനു മറുപടിയെന്നോണം തീരുവയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ പട്ടിക INDIA പുനഃപരിശോധിക്കുന്ന പ്രചാരണം തെറ്റാണെന്ന് വിദേശകാര്യ മന്ത്രാലയം സമൂഹമാധ്യമമായ എക്സിൽ അറിയിച്ചു. യുഎസുമായുള്ള ഉഭയകക്ഷി കരാറുകൾ INDIA പരിശോധിക്കുകയാണെന്നും സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കുന്ന നടപടികൾ തുടരുന്ന പക്ഷം അവ മരവിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും വ്യാജമാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. യുഎസിന്റെ 25% തീരുവ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇരു കൂട്ടർക്കും പ്രയോജനകരമായ കരാറിലേക്ക് എത്തിച്ചേരാനുള്ള അതിതീവ്ര ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ആറാം ഘട്ട ചർച്ചകളിൽ പങ്കെടുക്കുന്നതിനായി യുഎസിൽ നിന്നുള്ള പ്രതിനിധി സംഘം ഓഗസ്റ്റ് 24-ാം തീയതി ന്യൂഡൽഹിയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ഇന്ത്യയുടെ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് US president Donald ട്രംപിന്റെ ഉപദേഷ്ടാവായ സ്റ്റെഫിൻ മില്ലർ പറഞ്ഞു. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് INDIA നിർത്തുമെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നതെന്നും മില്ലർ പറഞ്ഞു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെ യുദ്ധത്തിനു വേണ്ടി INDIA സാമ്പത്തിക സഹായം ചെയ്യുകയാണ്. അത് അംഗീകരിക്കാനാകില്ലെന്ന് ട്രംപ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. US വാർത്താ ചാനലായ ഫോക്സ് ന്യൂസിലെ പരിപാടിയിലാണ് മില്ലറിന്റെ പ്രസ്താവന. ചൈനയോടൊപ്പം ചേർന്നാണ് റഷ്യയിൽ നിന്ന് INDIA ക്രൂഡ് ഓയിൽ വാങ്ങുന്നതെന്നറിഞ്ഞാൽ ആളുകൾ ഞെട്ടും. അതൊരു അതിശയിപ്പിക്കുന്ന വസ്തുതയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കെതിരെ 20% തീരുവ പ്രഖ്യാപിച്ച ട്രംപ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ പിഴ ചുമത്തുമെന്നും പ്രസ്താവിച്ചിരുന്നു. ഈ വിഷയത്തിലാണ് സ്റ്റെഫിൻ മില്ലറിന്റെ പ്രതികരണം. റഷ്യയിൽ നിന്ന് INDIA ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് അസ്വസ്ഥത ഉണ്ടാക്കുന്നുവെന്ന് US state secretary Marco റൂബിയോയും പറഞ്ഞിരുന്നു. INDIA തന്ത്രപ്രധാനമായ പങ്കാളിയാണെങ്കിലും ഇക്കാര്യം അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞത്. നികുതി ഭീഷണിയും തുടർച്ചയായ വിമർശനമുണ്ടായിട്ടും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഉടനെ നിർത്തില്ലെന്നാണ് INDIA വ്യക്തമാക്കിയിരിക്കുന്നത്.